എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന പ്രതാപന്റെ പതനമാണ്. ഇത്രയും കാലം പ്രതാപനെ ഒളിപ്പിച്ചു വെച്ച ആ വലിയ രഹസ്യമൊക്കെ അങ്ങനെ പുറത്തു വരുവാണ്. പ്രതാപന്റെ വിചാരം എല്ലാ കാലത്തും സത്യത്തെ മൂടി വെക്കാം, മാധവമേനനെ ഇല്ലാതാക്കിയത് താനാന്നുള്ള സത്യം പുറത്താരും അറിയാൻ പോകുന്നില്ല. പൊന്നുമടത്തെ സ്വന്തമാക്കാം, പൂർണിമ ടെക്സ്റ്റൈൽസ് എല്ലാം തന്റെ കാൽക്കീഴിലേക്ക് വരും. ആ ഒരു സന്തോഷത്തോടു കൂടി ഇരുന്ന പ്രതാപൻ അങ്ങനെ തിരിച്ചടി കിട്ടുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു അവസാനം പ്രതാപന് ഓടി രക്ഷപ്പെടാനായിട്ട് തുടങ്ങുവാണ്. വീട്ടിൽ നിന്ന് ബാഗും കെട്ടിപ്പറക്കി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് അപ്രതീക്ഷിതമായിട്ട് സേതു അങ്ങോട്ടേക്ക് വരുന്നുണ്ടേ. സേതുവിനെ കണ്ടതും പ്രതാപൻ ആകെപ്പാടെ ഞെട്ടിപ്പോയി. പ്രതാപൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എന്റെ ഭഗവാനെ, പെട്ടെന്ന് പെട്ടല്ലോ എന്നൊരു ചിന്ത പ്രതാപന്റെ മനസ്സിലേക്ക് വരിക. ഇനി എങ്ങനെ രക്ഷപ്പെടും? സേതു വന്നിട്ട് ചോദിച്ചു, എങ്ങോട്ടാടാ നീ ബാഗ് കെട്ടിപ്പറക്കി പോകുന്നതെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് സേതു നീ കൂടുതലൊന്നും പറയണ്ടാ എന്ന് പറഞ്ഞ ഒറ്റ തൊഴിയായിരുന്നു. പ്രതാപൻ തെറിച്ചവിടെ പോയി കിടന്നു. നീ എന്താടാ വിചാരിച്ചേ, എന്റെ കണ്ണ് വെട്ടിച്ച് പോന്നാ? അങ്ങനെ നിനക്ക് രക്ഷപ്പെടാൻ പറ്റുമോ പ്രതാപ? എന്റെ അച്ഛനെ ഇല്ലാതാക്കിയിട്ട് നൈസായിട്ട് നീ അങ്ങോട്ട് മുങ്ങാൻ തീരുമാനിച്ചില്ലേ? എന്റെ തലയിലേക്ക് ആ കുറ്റമൊന്നും വെച്ച് ചേർത്തി നീ രക്ഷപ്പെടാൻ തുടങ്ങിയത് ഇപ്പോഴും എന്റെ മനസ്സിലുണ്ടെന്ന് പറയണം. അയ്യോ ഞാൻ എന്ത് ചെയ്യുന്ന സേതു പറയണേ, എനിക്കൊന്നും അറിയില്ല എന്ന് പറയണം. നിനക്കൊന്നും അറിയത്തില്ലല്ലേ? എല്ലാ കാര്യങ്ങളും എന്നോട് ഡോക്ടർ പറഞ്ഞടാ, ഞാൻ അറിഞ്ഞടാന്ന് പറയണം. നീ വേണ്ടാത്ത ഗുളികയെല്ലാം വാരിക്കോരി കൊടുത്ത് എന്റെ അച്ഛനെ നീ ഇല്ലാതാക്കി. എന്നിട്ട് നീ ഇത്രയും കാലം ആ സത്യങ്ങളൊക്കെ ഒളിപ്പിച്ചു വെച്ച് നല്ല പിള്ള ചമഞ്ഞ് നടന്നു. നിന്നെ ഞാൻ വെറുതെ വിടണോ? അങ്ങനെയാണ് പിന്നെ ഞാൻ അദ്ദേഹത്തിന്റെ മകനാന്ന് പറഞ്ഞ് ജീവിച്ചിരുന്നിട്ട് എന്താടാ കാര്യം? ഒന്നുമല്ലേലും ഞാൻ ആണൊരുത്തനല്ലേടാ. നിന്നെപ്പോലെ ഒരു പക്കാ ഫ്രോഡിനെ കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് പിന്നെ കാര്യമില്ല. നീ ഇനി പുറലോകം കാണത്തില്ലടാ. ഇവിടെ വെച്ച് തന്നെ നിന്നെ അങ്ങ് തീർക്കാൻ പോവാണ്. എന്റെ അച്ഛനെ കൊന്നവനെ ഇനി ഭൂമിക്ക് മീതെ വേണ്ടെന്ന് പറയണം എന്നും പറഞ്ഞോണ്ട് അവനെ പ്രതാപനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടുവാണ്. ഒച്ചപ്പാടും ബഹളവും കേട്ടോട്ട് അങ്ങോട്ടേക്ക് ഓടി വന്ന പത്മജ കാണുന്ന സേതു പ്രതാപന്റെ പുറത്ത് കയറി ഇടിക്കുന്ന കാഴ്ചയാണ്. ഒരു നിമിഷം പത്മജ അലറിക്കളഞ്ഞുകൊണ്ട് അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, സേതു മാറി, ദൈവത്തെ ഓർത്ത ഒന്നും ചെയ്യരുതെന്ന് പറയണം. ഇവനെ ഞാനൊന്നും ചെയ്യലല്ലേ, ഇവനെ ഞാൻ ചെയ്യാൻ പോലെ ഇവനെ ഞാൻ കൊല്ലാൻ പോവാന്ന് പറയണം. സേതു പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് സേതുവിന്റെ കാലിലേക്ക് കെട്ടിപ്പിടിക്കുകയാണ്. പ്രതാപനെ ഒന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്നത്തോടു കൂടി കളി ഇവിടെ ഞാൻ അവസാനിപ്പിക്കാനായിട്ട് പോവാ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഈ സേതു ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് പറയണം. പെട്ടെന്ന് പത്മജ പറഞ്ഞു, സേതു അതെ പ്രതാപേട്ടനെ കൊല്ലരുതെന്ന് പറയണം. കൊല്ലുന്നില്ല, ഇവന് കൊടുക്കാൻ പോകുന്ന ശിക്ഷ ഞാൻ വേറെന്നായിരിക്കും എന്ന് പറയണം. ഇവനെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയോ? ഇത്രയും കാലം ഇവൻ എന്നെ പറ്റിച്ചു നടന്നു. ഇനി ഇപ്പൊ ഞാൻ ഇവനെ വെറുതെ വിടാൻ പോകുന്നില്ല. മാധവമേനന്റെ മകനാണെങ്കിൽ ഇവന് അർഹതപ്പെട്ട ശിക്ഷ തന്നെ ഇവനെ ഞാൻ വാങ്ങിക്കൊടുക്കുമെന്ന് പറയണം. എന്റെ അച്ഛനെ കൊന്നത് ഇവനാണെങ്കിൽ ഇവനെ ഞാൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നൊക്കെ പറയാം. എന്നിട്ട് അവനിട്ട് രണ്ട് ചവിട്ടും കൂടെ കൊടുത്തിട്ട് സേതു അവിടെ ഇറങ്ങുവാണ്. ഈ സമയം പത്മജ എന്നിട്ട് എന്താ പ്രതാപേട്ട, എന്താ ഈ കേൾക്കണേ?
മാധവേട്ടനെ കൊന്ന ആരാ? പ്രതാപേട്ടനാണെന്ന് ചോദിക്കും. അവൻ വെറുതെ ഓരോന്ന് പുലമ്പുന്ന. സത്യം പറഞ്ഞ പ്രതാപേട്ട, പ്രതാപേട്ടന്റെ മുഖത്ത് എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, അതാണോ പ്രതാപേട്ടൻ പെട്ടെന്ന് ഇവിടുന്ന് പോകാനായിട്ട് തുടങ്ങിയത്? അങ്ങനെ എന്തേലും ചെയ്തു വെച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തേലും ചെയ്തു വെച്ചിട്ടുണ്ടോ പ്രതാപേട്ടനെ അറിയാലോ. പൂർണ്ണിമേച്ചെങ്ങാനും ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവിക്കാൻ പോന്നേ. ഇപ്പൊ സേതു ഇത് അറിഞ്ഞിട്ടുള്ളൂ, നാളെ എന്താ സംഭവിക്കാൻ പോന്നേ? എങ്ങാനും തെളിവെല്ലാം വല്ലതും ഉണ്ടെങ്കിൽ പ്രതാപേട്ടൻ കുടുങ്ങൂന്ന് പറയണം. അങ്ങനെ കുടുങ്ങാനൊന്നും പോകുന്നില്ലടി, നീ എന്നൊന്ന് പിടിച്ചെഴുന്നേപ്പിക്കാൻ പറയണം. അങ്ങനെ പ്രതാപനെ പത്മജ പിടിച്ചെഴുന്നേപ്പിച്ചു. പിന്നീട് പ്രതാപൻ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിക്കണം. പ്രതാപന് മനസ്സിലായി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്റെ അന്ത്യവൻ കാണുമെന്ന്. പോലീസ് കേസും മറ്റുമായിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നം ഗുരുതരാവും. എത്രയും പെട്ടെന്ന് ഇന്ദ്രനെ പോയി കാണണം എന്ന് തീരുമാനിക്കുകയാണ്. ഇനിയിപ്പോ അവനോട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇന്ദ്രനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയണം. ഇത്രയും കാലം ആരോടും ആ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഇനി അവനോട് ഷെയർ ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നൊരു തീരുമാനമൊക്കെ എടുത്തിട്ട് പ്രതാപൻ ഇന്ദ്രനെ കാണാനായിട്ട് പോകുന്നുണ്ട്. ആ സമയം സേതു പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പല്ലവിയുടെ എന്നിട്ട് പറഞ്ഞു, പല്ലവി എത്രയും പെട്ടെന്ന് നമുക്ക് ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് പ്രതാപനെ അടിച്ചതുകൊണ്ട് ഇടിച്ചതുകൊണ്ട് ഒരു കാര്യമില്ല സേതുവേട്ടാ, നമുക്ക് അച്ഛന്റെ മരണത്തിന് ഉത്തരവാദിയായ പ്രതാപനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം, അവന് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അല്ല അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാണ്. എന്ത് ചെയ്യാനോ, ഞാനൊരു കാര്യം ചെയ്യാം, നിരഞ്ജന മാഡത്തിനെ വിളിക്കാന്ന് പറയാണ്. അങ്ങനെ പല്ലവി നിരഞ്ജന മാഡത്തിനെ വിളിച്ചു. നിരഞ്ജന മാഡത്തിനെ വിളിച്ചിട്ട് ഒന്ന് കാണണമെന്ന് പറയണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നിരഞ്ജന മാഡത്തിനെ കാണാനായിട്ട് പല്ലവി സേതുവും കൂടെ ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കിയിട്ട് ചോദിച്ചു, അല്ല എന്ത് പറ്റി രണ്ടുപേരും, രണ്ടുപേരുടെ മുഖത്തെന്തോ ഒരു വല്ലാത്ത ടെൻഷനൊക്കെ ഉണ്ടല്ലോ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും പല്ലവി അത് പിന്നെ മാഡത്തിനോട് ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. സേതുവേട്ടന്റെ അച്ഛൻ മരിച്ചുപോയ കാര്യങ്ങളൊക്കെ മാഡം അറിഞ്ഞല്ലേ നിൽക്കും. അതെനിക്കറിയാന്ന് പറയണം. സേതുവേട്ടന്റെ അച്ഛന്റെ മരണം ഒരു സ്വാഭാവിക മരണമാണെന്ന് ഞങ്ങൾക്ക് തോന്നില്ലെന്ന് പറയാം. എന്താ പല്ലവി ഇപ്പൊ അങ്ങനെ തോന്നാൻ കാരണം എന്താന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഡോക്ടറെന്ന് അറിഞ്ഞ കാര്യങ്ങളും പ്രതാപൻ കൊണ്ട് ഡോക്ടർക്ക് പൈസ കൊടുത്തതായ എല്ലാ കാര്യങ്ങളും പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം നിരഞ്ജന മാഡം പറഞ്ഞു, അതെ ഇതൊരു സ്വാഭാവിക മരണമാണെന്ന് എനിക്ക് തോന്നുന്നില്ല പല്ലവി എന്ന് പറയണം. ഇത് ഒരു കൊലപാതകമാണ് എന്ന് പറയണം പ്രതാപ്. ഇത് കേട്ടതും സേതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നെ പ്രതാപനാണ് ഈ കൊടുംചതി ചെയ്തിരിക്കുന്ന മാഡം, അവനെ വെറുതെ വിടല്ലെന്ന് പറയണം. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, സേതു ഒരു കേസ് ഫയൽ ചെയ്യുക, നമുക്ക് അന്വേഷിക്കാന്ന് പറയാം. ഇത് കേട്ടം പല്ലവി പറഞ്ഞു, അല്ല ഒരു പക്ഷേങ്കിൽ അയാള് രക്ഷപ്പെട്ടാലോ മാഡം ചോദിക്കണം. ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പോകുന്നില്ല, എന്തെങ്കിലും എവിടെയായാലും ഒരു തെളിവ് കാണുമെന്ന് പറയണം. ഒരിക്കലും എത്ര വർഷം കഴിഞ്ഞാലും അതല്ലേ തേഞ്ഞു മാഞ്ഞു പോകാൻ തുടങ്ങിയ കേസുകളൊക്കെ എവിടെന്നേലും എന്തെങ്കിലും തെളിവ് കിട്ടി കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നേ, അങ്ങനെ പ്രതിയെ പിടികൂടുകയൊക്കെ ചെയ്യുന്നേ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, ആ പ്രതാപൻ ഒരിക്കലും രക്ഷപ്പെടലെന്ന് പറയണം. സേതുവും പറഞ്ഞു, ശരിയാ, എന്റെ അച്ഛന്റെ മരണത്തിന് ഉത്തരവാദിയാ, അവനെ വെറുതെ വിടല് മാടെന്ന് പറയാം, ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ എനിക്ക് വിട്ടേരെ.
ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ നിരഞ്ജന മാഡം പോയി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയോട് സേതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കൊണ്ടൊരു പരാതി കൊടുക്കാല്ലേ എന്ന് ചോദിക്കണം. അതെ, പരാതി കൊടുക്കണം. പരാതി കൊടുക്കാതിരുന്നിട്ട് കാര്യമില്ലെന്ന് പറയണം. പിന്നെ ആ ഡോക്ടറുടെ മൊഴിയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ആ ഡോക്ടർ കോടതിയിലെ മൊഴി കൊടുക്കണം, ഇന്ന പോലെ സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് എന്നൊക്കെ പറയാണ്. പിന്നീട് എന്ത് ചെയ്യുവാണ്, ഇന്ദ്രനെ കാണാനായിട്ട് പ്രതാപൻ ചെല്ലുവാണ്. അങ്ങനെ പ്രതാപനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ ചോദിച്ചു, എന്ത് പറ്റി പ്രതാപ, നല്ല ചതവൊക്കെ ഉണ്ടല്ലോ മുഖത്ത്, പിന്നെ ആ സേതുവിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ ലക്ഷണം കാണുന്നുണ്ടല്ലോ എന്ന് പറയാം. കേട്ടോ പ്രതാപൻ പറഞ്ഞു, അവൻ എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല ഇന്ദ്ര എന്ന് പറയാണ്. ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, അതെന്ത് പറ്റി? പിന്നീട് വീട്ടിൽ വന്ന് അവൻ അടിച്ച് കാര്യങ്ങളെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യമില്ലാതെ അവൻ വീട്ടിൽ കയറി തല്ലൂന്ന് എനിക്ക് തോന്നില്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്, കാര്യം എന്താന്ന് പറ. മാധവന്റെ കാര്യം പറയണോ വേണ്ടയോന്ന് ആലോചിച്ചു. പിന്നീട് കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ പറഞ്ഞു, ഓഹോ, അപ്പൊ അതാണ് കാര്യങ്ങള്, അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് കൈകാര്യം ചെയ്യാന്ന് പറയണം. അവര് കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ടെ പ്രശ്നമാവും, കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അകത്താവെന്ന് പറയണം. അല്ല, ഇതിനകത്തെ സാക്ഷി ആരാ? പോലീസല്ലേ? അല്ല, പോലീസല്ല, സാക്ഷിയായ ഡോക്ടറല്ലേ? ഡോക്ടർ ആകുമ്പോ ഒരു കാര്യം ചെയ്യാം, അയാൾ കൊണ്ട് സാക്ഷി മൊഴി കൊടുക്കാതിരുന്നാ പോലെ, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മൊഴി കൊടുക്കാതിരുന്ന പ്രശ്നങ്ങളൊക്കെ തീരും. പിന്നെ നമുക്ക് നമ്മുടേതായ രീതി നമുക്ക് കൈകാര്യം ചെയ്യാം. ഒരു കാരണവശാലും അയാളെ പോലീസ് കൊണ്ടുപോവില്ല. പോലീസ് പിടിക്കുന്നതിന് മുമ്പ് നമുക്ക് അയാളെ പോയി പിടികൂടണമെന്ന് പറയണം. കാരണം അയാളെ ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് വിളിപ്പിക്കും പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ. പക്ഷേങ്കിൽ അതിനു മുമ്പ് നമ്മൾ അയാളെ കൈകാര്യം ചെയ്യണം. ഒരു കാരണവശാലും പോലീസ് അയാളെ കണ്ടെത്താൻ പാടില്ലെന്ന് പറയണം. ഇത് കേട്ട പ്രതാപൻ ചോദിച്ചു, അതൊക്കെ എളുപ്പമുള്ള കാര്യമാണോ? എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? പ്രതാപനൊന്ന് നിന്ന് തന്നാൽ മാത്രം മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണം. അങ്ങനെ പ്രതാപനെ ആശ്വസിപ്പിച്ചിട്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ഇന്ദ്രൻ നേരെ കാണാൻ ചെല്ലുന്ന ഡോക്ടറെയാണ്. അപ്പൊ ആ ഡോക്ടറാണ് പ്രതാപന് കൂട്ടുനിന്ന് പ്രതാപന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് മാധവമേനോനെ ഇല്ലാതാക്കാനായിട്ട്. ഈ സമയം ഡോക്ടർ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടർ തന്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് എന്നെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം ഡോക്ടർ പുറത്തേക്ക് പോകാനായിട്ട് കാറിലേക്ക് കയറാൻ തുടങ്ങുകയാണ്. ആ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രനെ ഡോക്ടർക്ക് ഒരു പരിചയം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ ചോദിച്ചു, എന്താ ആരെന്താ കാര്യം ചോദിക്കും. അത് പിന്നെ ഡോക്ടറെ, ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നാന്ന് പറയണേ. എന്നെ കാണാനോ? എന്നെ എന്തിനാ കാണുന്നേ? അതെ, പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ വന്നാൽ മതി, ഇവിടെ ഞാൻ ആരെയും നോക്കാറില്ല, വീട്ടിലാരെയും ചികിത്സിക്കാറില്ലെന്ന് പറയും. അതെനിക്ക് അറിയാം ഡോക്ടറെ, അതറിഞ്ഞിട്ട് തന്നെ ഞാൻ വന്നേന്ന് പറയണം. പിന്നീട് എന്ത് ചെയ്യണം, ഇന്ദ്രൻ താൻ കൈ കരുതിയെന്ന് സ്പ്രേ എടുത്ത് ഡോക്ടറെ കൂടെ മണപ്പിക്കുകയാണ്. പെട്ടെന്നുള്ള ആ ഒരു അറ്റാക്ക് ആയതുകൊണ്ട് ഡോക്ടർക്ക് ഒന്നും ചെയ്യാണ്ട് സാധിച്ചില്ല. ഡോക്ടർ പെട്ടെന്ന് മയങ്ങി വീണു. ആ സമയത്ത് ഡോക്ടർ കാറിനകത്തേക്ക് കയറ്റുവാണ്. കാറിനകത്തേക്ക് കയറ്റി ഇന്ദ്രൻ കൊണ്ടുപോയി. ഇന്ദ്രൻ കൊണ്ടുപോയി ആളില്ലാത്തൊരു വീട്ടിൽ കൊണ്ടുപോയി അങ്ങനെ കെട്ടിയിടുവാണ്. പിന്നീടാണ് പ്രതാപന്റെ അടുത്തേക്ക് വരുന്നത്. പ്രതാപന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോ ഡോക്ടറുടെ കാര്യത്തിൽ പേടിക്കണ്ട, പോലീസുകാർ നോക്കിയാലൊന്നും ഡോക്ടറെ കണ്ടുകിട്ടാൻ പോകുന്നില്ലെന്ന് പറയണം. പ്രതാപൻ ചോദിച്ചു, ഡോക്ടർ ചത്തുപോകാൻ ചെയ്തോ? ചത്തുപോയിട്ടൊന്നും ഇല്ലടാ പ്രതാപ, അവനെ പോലീസുകാർ കാണാതിരുന്നാ പോരെ, അവൻ മൊഴി കൊടുത്താലല്ലേ നമ്മുടെ നിന്റെ കാര്യത്തിലൊരു തീരുമാനമാകത്തുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ നിനക്കൊരു പേടിയും വേണ്ടെന്ന് പറയാം. എന്നാലും എന്തിനാ പ്രശ്നമാവോ? എന്ത് പ്രശ്നമാവാനായിട്ട്? ധൈര്യമായിട്ടിരിക്കുക, ഒരു കാരണവശാലും അവന് പിടികൂടാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. ഈ സമയം നിരഞ്ജന ഡോക്ടറെ അന്വേഷിച്ച് പോകുന്നുണ്ട്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടറെ കണ്ടു കിട്ടിയില്ല. അപ്പൊ തന്നെ സേതുവിനോട് വിളിച്ച് വിവരങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതുവിനൊരു കാര്യം മനസ്സിലായി. ഉറപ്പായിട്ടും ഇന്ദ്രനോ പ്രതാപൻ ആരെങ്കിലും ചേർന്ന് അവർ രണ്ടുപേരും കൂടെ ഇപ്പൊ കൂടി ചേർന്ന് കളികൾ നടത്തുന്നതെന്ന് സേതുവിന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ഡോക്ടറെ കിഡ്നാപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ ആരാ എന്തായതൊന്നും അറിയത്തില്ല. പിന്നീട് സേതു കാത്തു നിൽക്കുകയാണ് പ്രതാപന് വേണ്ടിയിട്ട്. അങ്ങനെ നോക്കി നിന്നപ്പോഴത്തേനും പ്രതാപന്റെ കാർ അതിലൂടെ വരുന്നു കണ്ടു. പെട്ടെന്ന് സേതു അങ്ങോട്ട് കയറി അങ്ങോട്ട് ചെല്ലുവാണ് അങ്ങോട്ട് പ്രതാപനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം പ്രതാപൻ അറിയാതെ ഡോക്ടർ ഒട്ടത്തേക്കും പോയില്ലെന്ന് മനസ്സിലായി. ഒരു പക്ഷേയെങ്കിലും ഡോക്ടറെ കൊന്നു കാണുമെന്നൊരു പോലെ സേതു സംശയിച്ചു പോവാണ്. കാരണം സേതുവിനറിയാം പ്രതാപൻ അതല്ല അതിനപ്പുറം ചെയ്യും. അവനൊരു കൊലപാതകം നടത്തിയതാണ്. അവനെ കൊല ചെയ്ത അറപ്പ് മാറിയവനാ. ഇനി അവൻ ഒന്നുകൂടെ ചെയ്യാനൊന്നും മടിക്കത്തില്ല. അതുകൊണ്ട് വേണമെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വേണം ഡോക്ടറെ വല്ല കൊല്ലാനായിട്ട് അവൻ തയ്യാറായിട്ട് ഇറങ്ങുന്നുള്ള കാര്യം സേതുവിന് മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ട് സേതു അവനെ കൈകാര്യം ചെയ്യാനായിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. ഇന്ദ്രനും പ്രതാപനും കൂടെ കൂടിച്ചേർന്ന് ഈ കേസിൽ നിന്ന് പ്രതാപനെ രക്ഷിക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിച്ചാലും ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പോകുന്നില്ല. അവസാനം ഡോക്ടറെ കണ്ടെത്തുക തന്നെ ചെയ്യും. അങ്ങനെ ഡോക്ടർ ഒന്ന് പോലീസ് മൊഴി കൊടുക്കുക. പ്രതാപൻ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.